ഹായ് ഗേസ്, ഞാൻ എന്റെ യാത്രക്കിടയിൽ ട്രെയിനിൽ കണ്ട മറ്റൊരു കാഴ്ചയാണ്. ഒരു നാടോടി സ്ത്രീ അവർ മനോഹരമായിട്ട് പാട്ട് പാടുന്നത് കേട്ടോ. അവർ കയ്യിൽ മ്യൂസിക്കിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള രണ്ട് ടൈൽസിന്റെ പീസാണ്. ആ പീസ് പരസ്പരം കൊട്ടുമ്പോഴുള്ള മനോഹരമായിട്ടുള്ളൊരു സംഗീതം. അവർ ആ അഭ്യസിച്ച് പരിശീലിച്ചിട്ടൊന്നുമല്ല ചെയ്യണത്, വെറുതെ ഫ്രീ ആയിട്ട് അങ്ങനെ കൊട്ടി പഠിച്ചതാണ്. അത് ജീവിതത്തിൽ നിന്ന് പഠിച്ചെടുത്ത കൊട്ടാണ്. പക്ഷേ ആ പാട്ടിന്റെ ഈണത്തിൽ എത്ര അടിപൊളിയായിട്ടാണ് അവർ കൊട്ടുന്നതെന്നറിയോ? പാട്ടിന്റെ ഈണത്തിന് അനുസരിച്ച് തന്നെ ആ കൊട്ടും കൂടി വരുന്നുണ്ട്. അതോടൊപ്പം അവർ പാടി പാടി പഠിച്ച, അവരും തന്നെ പാട്ട് പഠിച്ചിട്ടൊന്നുമല്ല, അവർ ഇതേപോലെ പാരമ്പര്യമായിട്ട് കേട്ട് പഠിച്ച് കുട്ടിക്കാലം മുതൽ അങ്ങനെ പാടി പാടി ട്രെയിനിൽ പാടി ആൾക്കാർ കൊടുക്കുന്ന എന്തെങ്കിലും ചെറിയ സഹായം കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു പാട്ടുകാരി. നിങ്ങളൊക്കെ ഇതേപോലെ യാത്രക്കിടയിൽ ട്രെയിനിൽ ഇതേപോലുള്ള ഒരു കൂട്ടുകാരിയെ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അവരുടെ കൂടെ ചെറിയ കുട്ടികളുണ്ടാവും. ആ കുട്ടികളും ഇതേപോലെ തന്നെ ഈ ടൈൽസിന്റെ പീസ് വെച്ച് മനോഹരമായിട്ട് സംഗീതം പോയിച്ചുകൊണ്ട് അതിന്റെ കൂടെ നന്നായിട്ട് പാടുന്നതും കാണാം. ഒരു കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് പാടി തുടങ്ങിയിട്ട് ആ കമ്പാർട്ട്മെൻറ്റ് തീരുന്നവരെ അവരെ പാടിയതിന് ശേഷം അടുത്ത കമ്പാർട്ട്മെൻറ്റിക്കും പാട്ട് പാടാൻ വേണ്ടി പോകും. അതിന് ശേഷം ഇവിടുന്ന് വീണ്ടും അവർ പിരിവിന് വേണ്ടി വരും. പക്ഷെ അവരെ പാട്ട് ആ ഒരു കമ്പാർട്ട്മെൻറ്റ് മൊത്തത്തിൽ മുഴങ്ങി കേൾക്കും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. നല്ല സ്വരത്തിൽ പഠിച്ചിട്ടൊന്നും അല്ലാന്നുണ്ടെങ്കിലും നല്ല പാട്ടുകൾ അവർ പാടും. ഏറ്റവും കൂടുതൽ പാടുന്നത് ഹിന്ദി ഗാനങ്ങളാണ്. അതേപോലെ തന്നെ മലയാളത്തിലെ പഴയ മനോഹരമായിട്ട് ആരും ഇഷ്ടപ്പെടുന്ന നല്ല പാട്ടുകൾ മലയാളത്തിൽ നിന്നും പാടുന്നുണ്ട്. ട്രെയിനിൽ TTR മറ്റൊന്നും വന്ന് വിചാരിച്ച് അവർ ഒഴിഞ്ഞു പോവുകയോ മറ്റൊന്നും ചെയ്യുന്നില്ല. കാരണം എല്ലാവരും അവർക്കും കൂടി ഒരു സപ്പോർട്ടുമാണ്. ഇതേപോലെ ഒരാളൊന്നുമല്ല, പല ട്രെയിനിലും നാടോടികളായിട്ടുള്ള പലരും ഇതേപോലെ പാട്ടുകളുമായിട്ട് കയറുന്നത് കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ പരമ്പരാഗതമായിട്ട് പാടി പാടി ഇതേപോലെ നല്ല പാട്ടുകാരായിട്ട് മാറിയതാണ്. അത് ടൗണിലോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ചേരി പ്രദേശങ്ങളിലായിട്ട് ടെൻറ്റ് കെട്ടിയിട്ടോ അല്ലെങ്കിൽ വാടക ക്വാർട്ടേഴ്സിലോ ആണ് ഇവരുടെയൊക്കെ താമസം.